Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഉത്തരം തരിക എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നമ്മൾ ബാല്യപ്രായങ്ങളിലൊക്കെ ചെറുപ്പകാലങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഗാനം ആലപിക്കുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് ഇത്ര ശക്തമായിട്ട് പ്രവർത്തിക്കുക, ഒരു വ്യക്തിയായിട്ട് പ്രവർത്തിക്കുക, വിളിച്ചപേക്ഷിക്കുകയല്ല, നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മളിലുണ്ട്, അതിനെ നമ്മൾ ജ്വലിപ്പിക്കുകയാണ് ചെയ്യണത്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേഗം കിട്ടണം. പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് മുന്നോട്ട് നയിക്കുന്നുണ്ട്. ഓരോ കാൽവെപ്പും പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന പോലെയാണ് സിസ്റ്ററിന് അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ അടുത്തിടെ ഒരു സിസ്റ്റർ മരിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ഒരു ആശുപത്രിയിലാണ്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പലർക്കും വിളിക്കാറുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഒരു ഞായറാഴ്ച ഉച്ചയ്ക്കാണ് വിളിച്ചത്. അപ്പോൾ പ്രാർത്ഥിച്ചു. നമുക്ക് ആ തനത് വിധിയുടെ ഒരു കൃപ, തനത് വിധിക്കായിട്ട് ഒരുക്കണം, ആ ഒരു കൃപയിലൂടെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നന്നായി പ്രാർത്ഥിച്ചു. ഒരു 3 മണിക്കാകുമ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ സിസ്റ്റർ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ, ഏയ് കാർമൽ സിസ്റ്റർ എന്താ ഇത്ര വേഗം പോന്നേ, തനത് വിധിക്ക് ഒരുക്കണില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് അങ്ങനെ ശക്തമായിട്ടൊരു സന്ദേശം നമുക്ക് തന്നിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഒരു ഉച്ചയോടുകൂടി ഒരു 12:30 1 മണിയോടുകൂടി ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് എന്താ പറയുക, മുടിക്കുത്തിൽ പിടിച്ച് നമ്മളെ കൊണ്ടുപോയി നിർത്താന്ന് പറയില്ലേ, അതുപോലെ സിസ്റ്റർ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ചാടി എഴുന്നേറ്റും. പോകുന്ന വഴി പള്ളിയിൽ നിന്ന് ഒരു, നമ്മൾ പറയും വെഞ്ചരിച്ച തിരി പിടിക്കണം, ഒരു തിരിയും പിടിച്ചു അത് ലൈറ്റർ കൊടുത്ത് ഓടുകയാണ്. ഓടി ഞാൻ ലിഫ്റ്റിൽ സെക്കൻഡ് ഫ്ലോറിൽ ചെല്ലുകയാണ്. അപ്പോൾ വേഗം വേഗം പെട്ടെന്ന് എത്തണം, അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന പോലെ പെട്ടെന്ന് എത്തണം, പെട്ടെന്ന് എത്തണം. ഇപ്പം നല്ല കള്ളൻ്റെ അവസാനത്തെ വാചകത്തിൽ നല്ല കള്ളൻ രക്ഷപ്പെട്ടത്, ഇതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വിഷയനായിട്ട് വരികയാണ്. അങ്ങനെ അവിടെ ചെന്നു പെട്ടെന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ്. തിരി കത്തിക്കുമ്പോൾ മറ്റു സിസ്റ്റേഴ്സ് അവരിങ്ങനെ അവർക്കത് ചിന്തിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു, എന്തിനാണ് തിരി കത്തിച്ചേക്കണേ അങ്ങനെയൊക്കെ ചോദിക്കണം. പക്ഷെ നമ്മൾ തിരി കത്തിച്ചു വെക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരി കത്തിച്ചു. പിന്നെ വിടാതെ ഒരു പ്രേക്ഷിതനെ വിളിച്ചു നിർത്തി, വിടാതെ കരുണക്കൊന്ത, കർത്താവായ ദൈവമേ, ബന്ധന പ്രാർത്ഥന, മുഖ്യദൂതനായ മിഖേലിന്റെ പ്രാർത്ഥന, ജപമാല, പിന്നെ സങ്കീർത്തനം 123, ഇതെല്ലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. കർത്താവ് സുപ്പീരിയേഴ്സിനോട് അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽസിനോട് അല്ലെങ്കിൽ വ്രതങ്ങളിൽ അതിനൊക്കെ കർത്താവിൻ്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുന്നു. ഏതാണ്ട് ഞാൻ മരണത്തിന് ഒരുങ്ങണ പോലെയാണ് സിസ്റ്റർ ആ നേരത്ത്. ഇതാണ് നിങ്ങളോട് നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളത് സിസ്റ്റർ. അപ്പൊ ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്നായി പ്രാർത്ഥിച്ചു, അവിടെ നിന്ന് വിടാതെ പ്രാർത്ഥിച്ചു. കട്ടിലിന് ചുറ്റും കന്നാവെള്ളം തെളിക്കുന്നു. കാരണം ഈ ആത്മാവ് തനത് വിധിക്ക് പോവാറായി. അവസാന നിമിഷത്തില് തിന്മയുടെ ശക്തി, നന്മയുടെ ശക്തി, അതായത് മാലാഖമാരും മറ്റു ശക്തിയും ഈ ആത്മാവിനെ കിട്ടാനായിട്ട് ഇങ്ങനെ മാക്സിമം പരിശ്രമിക്കുന്ന ഒരു നിമിഷമാണ്.
നമ്മൾ എന്തുമാത്രം അതിനായിട്ട് ഒരുങ്ങുന്നു, എത്ര ശക്തമായിട്ട് ആത്മാവ് വന്ന് ആവസിക്കാന്ന് പറയില്ലേ, ആ ഒരു അനുഭവത്തിലാണ് ഞാൻ നിൽക്കണത്. ചുറ്റുമുള്ളവരോടൊക്കെ പറഞ്ഞു, സഹോദരന്മാരുണ്ടായി ഈ സിസ്റ്ററിനെ, അവരോടൊക്കെ കാല് പിടിച്ച് മാപ്പ് കൊടുക്കുന്നു, മാപ്പ് അപേക്ഷിക്കുന്നു, മാപ്പ് വാങ്ങുന്നു. ഒരു വലിയ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ അഭിഷേകത്തിൻ്റെ ഒരു നിമിഷങ്ങളിലൂടെ കടന്നുപോയ ഒരു അനുഭവമാണ്. ഈ ഒരു ഉദാഹരണം മാത്രം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ചോദിച്ച ഈ ചോദ്യത്തിന് സിസ്റ്ററിന് ഉത്തരം തരാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായിട്ട് അഭിഷേകം കൊണ്ട് നിറച്ച് നമ്മളെ നയിക്കുന്ന വലിയൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എനിക്കതാണ് പറയാനുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ആവാസം, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ നടക്കുകയാണ്, ഉള്ളിലിരുന്ന് ജ്വലിക്കുകയാണ്, ജ്വലിപ്പിക്കുകയാണ്. അതുപോലെ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നു, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലാണ് ഈ കാലഘട്ടം മുന്നോട്ട് പോകുന്നത്. നമ്മൾ തിന്മയുടെ അന്ധകാരത്തിൻ്റെ ശക്തികൾ കൂടുതൽ ചർച്ച ചെയ്യുന്നേക്കാളും ഉപരി എനിക്ക് തോന്നുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ആവാസവും അഭിഷേകവും ഒരു വ്യക്തിയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, അത്ഭുതത്തോടെയാണ് ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട് സാധിക്കുക. ആത്മാവ് നമ്മളെ കൊണ്ടുപോകാണ്, ലിഫ്റ്റിലൊക്കെ കിടന്ന് ഓടുകയാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അതുപോലെ ആ ആത്മാവിൻ്റെ അടുത്തേക്ക് എത്താൻ നമുക്ക് മനസ്സിലാവുകയാണ്, ആത്മാവ് വിട്ടുപോകേണ്ട സമയമായി. ഈശോയെ വലിച്ച് വലിച്ച് കിടക്കുന്ന പലരും ചുറ്റുമുള്ളവർ പറയുമ്പോഴും നമുക്ക് മനസ്സിലായി ആത്മാവ് പോകാനുള്ള സമയമായി. ഇങ്ങനെ ഒരുപാട് പുതിയ ശുശ്രൂഷകളിലൂടെ പരിശുദ്ധാത്മാവ് നയിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ധ്യാനത്തിന്റെ അവസാനം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് സിസ്റ്ററിന് ഇതാണ് തരാനുള്ളത്. Praise Jesus, hallelujah, hallelujah. പരിശുദ്ധാത്മാവ്, ഓ പരിശുദ്ധാത്മാവെ, ശക്തമായിട്ട് ഞങ്ങളിൽ വന്ന് ആവസിക്കണമേ. ഇതാണ് സിസ്റ്റർ പറയാനുള്ളത് ഒരു പ്രാർത്ഥന. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്, അത് നമ്മൾ ജ്വലിപ്പിച്ചാൽ മതി. എപ്പോഴും ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുക, പരിശുദ്ധാത്മാവെ ജ്വലിപ്പിക്കുക, ജ്വലിപ്പിക്കുക, പരിശുദ്ധാത്മാവെ ഞങ്ങളെ ജ്വലിപ്പിക്കണേ. ഇത് തന്നെയാണ് നിങ്ങളോട് ഇപ്പം നിങ്ങൾ ഈ ധ്യാനത്തിൻ്റെ അവസാനം സിസ്റ്ററിനോടുള്ള ഈ ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ട് സിസ്റ്ററിന് പറയാനുള്ളതും പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കിത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കണം. ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ ഇങ്ങനെ തനത് വിധിക്ക് ഒരുങ്ങണതും മരിക്കാൻ കിടക്കുന്നവരുടെ അടുത്ത് പോയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഈ ഒരൊറ്റ ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആമേൻ.